ഞാനതെല്ലാം ആലോചിച്ച് നോക്കണെ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ഏഴാം ക്ലാസ് വരെ മദ്രസ് പഠിച്ചിട്ടുള്ളു ആ ഏഴാം ക്ലാസ് പഠിച്ച അറിവേ ഞമ്മക്കുള്ളൂ വിവരേ നമുക്കുള്ളൂ നമ്മൾ പോലും മുജാഹിദിന്റെ വേദി പോവരുത് ജമാഅത്തെ ഇസ്ലാമിന്റെ കൂടെ കൂടരുത് തബ്ലീഗ് ജമാഅത്തിന്റെ കൂടെ കൂടരുത് ഇത് സമസ്ത പറഞ്ഞതാണ് ആ നമ്മളെ വൈ സിറാത്തുൽ മുസ്തഖീം ആണ് ഇതൊക്കെ നമ്മൾ പല ഗ്രൂപ്പിലും പറയുന്നത് പക്ഷെ ഇങ്ങനത്തെ പണ്ഡിതന്മാരായ ആളുകൾ പ്രസംഗിക്കണെന്താണ് എന്താണ് ഇവിടെ പ്രശ്നം ഫാസിസത്തിന്റെ വാള് തല ഫാസിസത്തിൻ്റെ വാള് തലേൻ്റെ മേലെ നിൽക്കുകയാണെങ്കിൽ ഇവിടെ എന്തെന്നിട്ട് രാഷ്ട്രീയപരമായിട്ട് ഒറ്റക്കെട്ടായിട്ട് നിൽക്കാത്തത് ഫാസിസത്തിന്റെ വാൾ തലയിലുണ്ടെങ്കിൽ എന്തിനാണ് ഇവിടെ പി ഡി പിയും ഐ എൻ എല്ലും സുഡാപ്പിയും ജമാഅത്ത് ഇസ്ലാമിയും ലീഗുമായിട്ട് നിൽക്കണേ നിങ്ങൾക്ക് ഒറ്റക്കെട്ടായിട്ട് നിന്നൂടെ അത് എന്തെങ്കിലും കഴിയാത്തത് ഏഹ് അപ്പൊ രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി പല ആളുകൾ പലതും പറയും അതായിട്ട് സമസ്തയ്ക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ല സമസ്ത ആഹ്ലത്തിലേക്കുള്ള വൈകാട്ടിയാണ് ഏഴാം ക്ലാസ്സുകാരന്റെ വിവരം പോലും നിങ്ങൾക്ക് ഇല്ലല്ലോ എന്നുള്ള എനിക്ക് ലജ്ജ തോന്നുന്നുണ്ട് ഈ അബ്ദുൻ നാസർ ഫൈസിക്കും ഓളംപള്ളിക്കും ഈ പറയപ്പെടുന്ന തട്ടൻ സെൽഫിക്കും ഈ പറയപ്പെടുന്ന അബ്ദുസമ്മ പൂക്കോട്ടൂരിനു പോലും ഞാൻ ഏഴാം ക്ലാസ് വരെ മദ്രാസിൽ പോയിട്ടുള്ളൂ ആ വിവരം പോലും ഇങ്ങക്ക് ഞാൻ ചിന്തിക്കുന്നത് ഒരു ആദർശത്ത് വഴി തെറ്റുമ്പോൾ അത് തെറ്റാൻ പാടില്ല നമ്മള് സിറോത്തുൽ മുസ്തഖിമിലാണെന്ന് നമ്മളെ പൂർവികരായ ആളുകൾ കാണിച്ചു തന്നതല്ലേ മമ്പുറത്ത് തങ്ങള് അതേമാതിരി നമ്മളെ വരക്കൽ മുല്ലക്കോയ തങ്ങള് സംസുല്ലമ്മ കണ്ണിയത്ത് ഉസ്താദ് ഇവര് കാണിച്ചു തന്ന വഴി അല്ലേ സിറോത്തുൽ മുസ്തഖിമാണ് അതാണ് ഇവിടെ നിലനിൽക്കേണ്ടത് നമുക്ക് ജനാധിപത്യ രാജ്യത്ത് ഒറ്റക്കെട്ടായിട്ട് നിൽക്കണമെങ്കിൽ നമ്മൾ രാഷ്ട്രീയ പാർട്ടിയിൽ നിൽക്കാം അതിന് നമ്മൾ എതിരും പിന്നെ നിങ്ങൾ ഈ മുസ്ലിം ലീഗിലുള്ളത് എന്തിനാണ് സമസ്തിക്ക് കൊണ്ടുവരുന്നത് അതാണ് ഞങ്ങളുടെ പ്രശ്നം അതാണ് നിങ്ങളെ ചോദ്യം ചെയ്യണത് നിങ്ങൾ അവിടെ സമസ്തക്കെതിരെ രണ്ട് പരിപാടി വെച്ച ആളുകളാണ് സമസ്തനെ വിമർശിച്ചുകൊണ്ട് നിങ്ങൾ പരിപാടി വെച്ചില്ലേ ജാമ്യക്കെതിരെ സമസ്തക്കെതിരെ എന്ന് പറഞ്ഞാണ് കള്ള നോണം പറഞ്ഞാണ് പ്രസംഗിക്കുന്നത് അവിടെ പരിപാടി വെച്ച ആളുകൾ ആരാ എന്നുള്ള നിങ്ങളോട് വ്യക്തമായിട്ട് പറഞ്ഞു ഉസ്താദ് ഉസ്താദ് പുറത്ത് ദർശനം നടത്തിയിട്ടുണ്ട് അവിടെ പഠിച്ച കുട്ടികൾ കൂടിയാണ്ട് വെച്ച പരിപാടിയാണ് അതിൽ ആ പറഞ്ഞതിൽ സത്യം ഉണ്ടായപ്പോൾ അതിൻ്റെ ആളുകൾ വിളിച്ചപ്പോൽ പോയി സംസാരിച്ചാൽ ഇപ്പോൾ എന്താ പ്രശ്നം നിങ്ങൾ രണ്ട് പരിപാടി വെച്ചില്ല സമസ്ക്കെതിരെ എന്നിട്ട് മുഷാവർ എന്തെങ്കിലും നടപടി എടുത്തവെതിരെ നിങ്ങൾക്കെതിരെ എന്തെങ്കിലും നടപടി എടുത്തോ രണ്ട് പരിപാടി നിങ്ങൾ സമസ്തക്കെതിരെ വെച്ച് വെല്ലുവിളിച്ചുകൊണ്ട് വെച്ചു നിങ്ങൾ വേറെ ആരെയും പരിപാടി വെച്ചിവിടെ ഇവിടെ ഒരു സംഘടനയും പരിപാടി വെച്ചിട്ടില്ല നിങ്ങളങ്ങനെ ആക്കി തീർത്താൽ ആ നിങ്ങൾ എന്ത് ആ ലീഗിന്റെ ലാബിളിലാക്കിയാണ് ഞങ്ങളൊക്കെ നാട്ടിലെ മുസ്ലിം ലീഗിൻ്റെ ഇതിൽ കൂടി വന്നിട്ടുണ്ട് ഇന്ന് ജാമ്യയിൽ പരിപാടിയുണ്ട് മുസ്ലിം ലീഗിന് ആണെങ്കിൽ പോസ്റ്റ് ക്രീൻഷോട്ട് ഇട്ട് തരാൻ ഒക്കെ നിങ്ങൾ വിട്ടുതരാം അപ്പോഴേ ഞാൻ പറഞ്ഞിട്ടുണ്ട് നമുക്ക് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വെച്ച് കാണാം മുസ്ലിം ലീഗിൻ്റെ പരിപാടി ജാമ്യയിൽ കൊണ്ടല്ലോ വെക്കല് എന്നിട്ട് അതിൽ നിന്നുകൊണ്ട് സംസാരിച്ചുകൊണ്ട് പറയണം ഇവിടെ സമസ്തക്കെതിരെയാണ് ആരവിടെ സമസ്തക്കെതിരെ ആദർശത്തിൽ അടി ഉറച്ച് നിൽക്കണമെന്നാണ് സമസ്തക്കാരൻ അതിൽ വള്ളം ചേർക്കണം ഏത് തങ്ങളായാലും സുഹാബി ആയാലും ആരായാലും ആദർശം വ്യതിയാനം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആയാലും ഒരു വിട്ടുവീഴ്ചയില്ല ഒരു ഏഴാം ക്ലാസ്സുകാരൻ്റെ വീരം പോലും ഇല്ല നിങ്ങൾക്ക് പക്ഷേ വളരെ മോശമായി പോയി എന്തൊരു കഷ്ടമാണ് സാമ്പത്തികമായ എൺപത്തി എൺപത്തി ഒമ്പതിൽ ഏപിക്കാർ പോയമാതിരി ഇന്ന് നിങ്ങളും ആ സമ്പത്തികമായത്തിൻ്റെ പിന്നിലാണ് നിങ്ങൾക്ക് വേണ്ടത് സ്ഥാപനങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടത് ജമാഅത്തെ ഇസ്ലാമിയാണ് മുജാഹിദാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്ഥാപനം പള്ളിയും കമ്മിറ്റിയും ഒന്നുമല്ലേ ഞങ്ങൾക്ക് പുത്തിരി ഞങ്ങൾക്കിവിടെ വരും തലമുറയ്ക്ക് ധീര് പറഞ്ഞു കൊടുക്കണം ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങൾ മക്കൾക്ക് ഞങ്ങൾക്ക് ചെന്നത്ത ജമാഅത്ത് പറഞ്ഞു കൊടുക്കണോ എന്നിട്ടിവിടെ ഏത് രാഷ്ട്രീയമുള്ളൂ തലൻ്റെ മേലെ ഫാസിസൊക്കെ ഉള്ളു ഇവിടെ അതില്ലാതെ എന്തുണ്ടായിട്ട് എന്താ ഇവിടെ ജീവിച്ചാൽ നമ്മൾ ഇങ്ങോട്ട് പോന്നത് ഈ വിവരം പോലും ഇല്ലാത്ത ആളുകളായി നിങ്ങള് മാറിയല്ലോ വളരെ മോശം ലജ്ജാ ഇങ്ങനെ ഉണ്ടാൾക്കാർ ഒരു ഏഴാം ക്ലാസ്സുകാരൻ്റെ വിവരം ഇല്ലാത്ത ആളുകളായിട്ട് വിഡ്ഢികളായിട്ട് നിങ്ങള് മാറിയോ നമ്മളെ കുറിച്ച് നിങ്ങൾ അന്വേഷിച്ചു നോക്കി നമ്മളെ ശരിക്കും അന്വേഷിച്ചു നോക്കി ഏറ്റവും കൂടുതൽ ഈ ജീവിതത്തിന്റെ അടയ്ക്ക് ഏറ്റവും കൂടുതൽ മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ടാവുക മുസ്ലിം ലീഗിനും കാര്യം സമസ്തൊക്കെ നമുക്ക് ഉണ്ട് ആ ഒരു അങ്ങനെ എല്ലാവരും കൊണ്ടുപോകണ്ടല്ലോ അപ്പൊ നമ്മൾ അതിന്റെ കൂടെ നിന്നു കൊടുത്താൽ മതി അത്രേ ഉള്ളൂ ഞാൻ മുസ്ലിം ലീഗ് തന്നെ ആയത് എന്തുകൊണ്ടാണ് ഈ സമസ്തയെ സംരക്ഷിക്കുന്നുണ്ട് ധീര് വളർത്താൻ സംരക്ഷിക്കുന്നുണ്ട് മല്ലുകൾ കൊണ്ട് കടക്കുന്നുണ്ട് ഇതുണ്ടായതുകൊണ്ടാണ് അത് വഹാബിനും ജമാഅത്തെ ഇസ്ലാമിനും കൂട്ടുകാണ്ടി ചങ്കരജാതി ഉണ്ടാക്കാനല്ല ഇവിടെ ഇതുണ്ടാക്കി വന്നിട്ടുള്ളത് അപ്പോളാണ് നമ്മൾ മാറി തന്നത് അപ്പോളാണ് ഞങ്ങൾക്ക് എതിരെ പ്രവർത്തിച്ചത് അത് ശരി നിങ്ങൾ സമസ്തൻ്റെ കൂടെ ദീൻ വളർത്താൻ നിൽക്കുന്നുണ്ട് എന്ന് ഏത് രാഷ്ട്രീയ നിലയ്ക്ക് ജനാധിപത്യ രാജ്യത്ത് എല്ലാ പേപ്പറുകളും ശരിയാക്കാൻ നിങ്ങൾ നിൽക്കുന്നുണ്ട് എന്ന് വേണ്ട മാത്രമാണ് മുസ്ലിം അല്ലെങ്കിൽ എന്താണ് നിങ്ങളിപ്പോൾ നിന്നിട്ട് ഒരു അഞ്ച് റുപ്പ്യേൻ്റെ മീൻ നിങ്ങളുടെ പേരും പറഞ്ഞാൽ ഒന്നേരെ മേടിച്ചിട്ടുണ്ടോ സ്വന്തം ചീസിന്ന് കായ് കൊടുത്തിട്ടുണ്ട് കൊടുത്തത് പറയല്ല നമ്മൾ ആഹ്ലത്തേക്ക് നാളെ കൂലി വിചാരിച്ചിട്ടാണ് കൊടുത്തത് ഏതിന് കൊടുക്കുകയാണെങ്കിൽ ഞങ്ങൾ അങ്ങനെ വിചാരിച്ചേ ഉള്ളൂ അല്ലാതെ പാർട്ടിക്ക് വോട്ടിട്ടാനും വേണ്ടി ഞങ്ങൾ ബൈത്തുർ റഹ്മിയും അതും ഇതൊന്നും കൊടുക്കലില്ല ഞങ്ങൾ കൊടുത്തതൊക്കെ ബൈത്തൂർ റഹ്മ ആയാലും സി എക്സ് എൻ്റർ ആയാലും ആംബുലൻസുകളായാലും നാളെ റബ്ബിൻ്റെ കോടതി നിന്ന് കൂലിയിട്ടാണ് അതാണ് ഞങ്ങൾ സമസ്ത പഠിപ്പിച്ചത് അതുകൊണ്ടാണ് ഇത്ര കാലം ലീഗിനും വേണ്ടിയിട്ട് ശബ്ദിച്ചതും പല ഗ്രൂപ്പിലും പലരോടും വെട്ടിയതും ഇപ്പം എന്താ വെട്ടാത്തത് നിങ്ങൾക്ക് പണ്ഡിതന്മാരെ പറ്റൂല ആദർശം പറഞ്ഞ പോലെ പറ്റൂല നിങ്ങളെ നിങ്ങളെ ആക്കിയത് ഇവിടെ സമസ്തയാണ് നിങ്ങളാ ചരിത്രം മറക്കരുത് നിങ്ങൾ ചരിത്രം മറന്നുകൊണ്ടാണ് പ്രശ്നം നിങ്ങൾക്ക് ഭയങ്കര ചരിത്രം പറയുന്ന ആളാണല്ലോ പൂക്കൊട്ടൂരൊക്കെ ഭയങ്കര ചരിത്രത്തിൻ്റെ ആളാണല്ലോ ഇന്ത്യങ്ങൾ മറന്നോ ഇവിടെ ആരാ ഫസ്റ്റ് വന്നത് ഇവിടെ മുസ്ലിം ലീഗാണ് ഫസ്റ്റ് വന്നത് നിങ്ങൾക്കറിയില്ലേ ചരിത്രം നിങ്ങൾക്ക് അറിയില്ലേ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലിവിടെ സമസ്ത ഉണ്ടായിട്ടുണ്ട് നിങ്ങൾ പിന്നെ നാപ്പ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലാണ് നിങ്ങൾ വരുന്നത് എത്ര കൊല്ലത്തെ ഡിഫറൻസ് ഉണ്ടെന്ന് ഒന്ന് കൂട്ടി വയ്ക്കുകയാണ് നിങ്ങൾ എന്നിട്ട് നിങ്ങൾ കച്ചി പിടിച്ചോ പിന്നെ എപ്പോഴും നിങ്ങൾ കളച്ച് പിടിച്ചത് അങ്ങനെ കുറേ കാലം ഓടീൻ്റെ ശേഷം പിന്നെ പാണക്കാട്ട തങ്ങന്മാർ മുസ്ലിം ലീഗിൻ്റെ താൽപ്പത്ത് വന്നപ്പോഴാണ് പിന്നെ ജനങ്ങളെ സ്വീകരിക്കാൻ തുടങ്ങിയത് അതായത് സമസ്ത കൃഷി ഇറക്കിയ മണ്ണിൽ നിങ്ങൾ വന്നതിൻ്റെ ശേഷമാണ് നിങ്ങൾ ഇവിടെ ക്ലച്ചു പിടിച്ചത് പാട്ട് ക്ലച്ചു പിടിച്ചത് എന്നിട്ട് ഇപ്പൊ ഞങ്ങളെ പറ്റൂല അല്ലെ ഞങ്ങളെ ചോറ് നിന്ന് ഞങ്ങളെ കൂടെ നിന്ന് ഞങ്ങളെ പേര് പറഞ്ഞ് വലുതായി വന്നിട്ട് ഇപ്പൊ നിങ്ങൾക്ക് അതിന്റെ മേലെ ഒരു കാക്കാരായിട്ട് കുത്തിരിക്കണം എന്നിട്ട് ഞങ്ങളാണ് ഇതൊക്കെ നിയന്ത്രിക്കണതെന്ന് പറയണം അത് പള്ളി പോയി പറഞ്ഞാൽ മതി മനസ്സിലായോ ഞങ്ങൾക്ക് ഈ പാർട്ടി ഇല്ലാതെ നിലനിൽക്കാനായ പാർട്ടിയോട് കൂടെ നിലക്കാനും കഴിയാം നിങ്ങൾക്ക് വോട്ട് പോകണോ ജയിക്കണോ ഞങ്ങളെ പറയുന്ന പോലെ നിൽക്കണമെന്ന് ഞങ്ങള് പറയില്ല ഞങ്ങൾക്ക് ഇവിടെ പറഞ്ഞിട്ട് മുന്നോട്ട് പോകണം ഒരു ഏ <mumbles> ം ക്ലാസ്സുകാരൻ്റെ വിവരം പോലും ഇല്ലാത്ത കൊട്ടാര മുഫ്തിഫാനായ ഞങ്ങളൊക്കെ എന്താ പറയുക പേരിൻ്റെ കൂടെ ആ ഫൈസിന്ന് കൂട്ടി വിളിക്കാൻ ലജ്ജ തോന്നുന്നുണ്ട് അത് ഏത് ഓണം പള്ളി ആയാലും ഏത് നാസർ ഫൈസിയായാലും ലജ്ജാണ് ലജ്ജയാണ് തോന്നുന്നത് ഒരു ഏഴാം ക്ലാസ്സുകാരൻ്റെ വിവരം പോലും ഇല്ലാതായി ഇല്ലാതായിപ്പോലോ വളരെ മോശമാണ് എന്ത് ആദർശങ്ങൾ പറഞ്ഞു കൊടുക്കണേ എന്ത് കുത്തി തിരുപ്പങ്ങൾ ഉണ്ടാക്കണത് നാണവും പോലും ഉസറും പുള്ളി ഞങ്ങൾക്ക് അല്ലെങ്കിൽ അവർ കുളിച്ച പോയ കുളത്ത് പോയിട്ടൊന്ന് മുങ്ങി കുളിക്കുകയും ഇത് പറമ്പ് വേദന ഉണ്ട് പണ്ഡിതന്മാരെ പറയാൻ പാടില്ല അറിയും പക്ഷെ നിങ്ങൾ കൊട്ടാര മുഫ്തിമാരായിട്ടും ലീഗുകയെ അടിമകളായിട്ടും എല്ലാം മാറേണ്ടത് അതിനവിടെ സമസ്ത ഉണ്ടാക്കിയത് നിങ്ങൾ പഠിച്ചതൊക്കെ അത് വെച്ച് തെറ്റാ നമ്മളൊക്കെ ലീഗുകാരും തന്നെയാണ് ലീ സമസ്തക്കാരും എന്നാണ് അന്ന് വിചാരിച്ച രണ്ടുപേർ കയറുമ്പോൾ കെട്ടാൻ പാടുണ്ടോ നമ്മൾ നാട്ടിൽ വസ്തമായി നമുക്ക് പറഞ്ഞിരുന്നില്ലേ ഇത് രണ്ടും രണ്ട് റൂട്ടാണ് ഒന്ന് ട്രെയിന് പോണ റൂട്ടും ഒന്ന് സാധാ വണ്ടി പോണ റൂട്ടാണ് പക്ഷെ ലക്ഷ്യം ഒന്നാണ് ആ ലക്ഷ്യത്തു നിങ്ങളാണ് തെറ്റിയത് വഹാബികളെ വഹാബികളെയും മറ്റുള്ള സംഘടനക്കാര്യങ്ങൾ കൂടെ കൂട്ടിക്കോളി നമ്മളെ രാഷ്ട്രീയ പാർട്ടി കൂട്ടിക്കോളി നമ്മളെതിരല്ല പക്ഷേ അത് നിങ്ങൾ സമസ്തിക്ക് കൊണ്ടുവരുമ്പോൾ ശക്തമായിട്ട് എതിർക്കും ഞങ്ങൾ കഴിയും കെട്ടി നോക്കി നോക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട അത് ഏതൊക്കെ രീതിയിൽ എതിർക്കാൻ പറ്റുമോ ആ രീതിക്കൊക്കെ ഞങ്ങൾ എതിർക്കും നിങ്ങൾ നിങ്ങളെന്ത് വിചാരിച്ചത് നമുക്ക് നാല് പരിപാടി സമസ്തക്കെതിരെ വെച്ചാൽ മറ്റേ ജബ്ബാറാജിനെയും മായനാജിനെയും കൂട്ടി നാല് പരിപാടി കണ്ട് വെച്ചുകയാണെങ്കിൽ സമസ്തക്കെതിരാവെന്ന് വിചാരിച്ചു ഞങ്ങൾ അ ശരി തന്നെ നിങ്ങൾ എത്രത്തോളം ഉണ്ട് ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലായല്ലോ ഒരു പരിപാടി മഞ്ചരമണി വെച്ചപ്പോൾക്ക് ഹാലുകളാക്കി ആ സെജറുകൾ ഒന്ന് രണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു പരിപാടി വെച്ചോ ചുന്നത്തേമാക്കളങ്ങൾ കണ്ടിട്ടില്ല ഇവിടെ തങ്ങന്മാരും സഹിതന്മാരും ഉഷാവറിയും തീരുമാനിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെ ഉണ്ടാതിരിക്കണേ ഈ മുണ്ടാതിരിക്കണലൊക്കെ നിങ്ങളെ ആളുകളാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചാണ് നിങ്ങളെ ആകെ പ്രശ്നം നിങ്ങൾ കാണാൻ പോകണല്ലോ അത് നോക്കാം നമ്മൾ ഉഷാ